ഹായ് ഹലോ അസ്സലാമു അലൈക്കും. തട്ടിക്കൂട്ട് പരിപാടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നും പറയുന്ന പോലെയല്ല, ഇന്നത്തെ ശരിക്കും ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായി കാണണേ. അപ്പോൾ ഇതാണ്ടോ, നമ്മളൊരു യാത്രയിലാണ്. അപ്പോൾ യാത്രേൻ്റെ പകുതിയിൽ കണ്ണിലുണ്ടല്ലോ എന്തോ വന്ന് അടിച്ചു. അപ്പോൾ കണ്ണൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടൊരു പമ്പിലൊക്കെ നിർത്തി, എന്നിട്ട് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് തിരിച്ച് യാത്ര തുടരാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് എത്തിയിട്ടുള്ളത് നമ്മുടെ ലാറോസ ബോട്ടിക്കിലേക്കാണ്. ഇന്ന് രാവിലെ മോനെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടേ ഫോൺ നോക്കിയപ്പോൾ ഉണ്ട് ഇവിടുത്തെ ഓഫറിൻ്റെ കാര്യമൊക്കെ അപ്പോഴാണ് കേട്ടോ ഞാൻ അറിയുന്നത്. പിന്നെ ഇക്കാനോട് ചോദിച്ചപ്പോൾ ഒക്കെ പറഞ്ഞു എന്നാൽ നമുക്ക് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടു 100 110 എന്നുള്ള കണക്കിൽ അങ്ങനെ ഇതാ തൃശ്ശൂരെത്തി. അപ്പോൾ പാലക്കാട് ടു തൃശ്ശൂർ വരെ ഈ പുരി വെയിലത്ത് ഓടി വന്നതിൻ്റെ ഒരു കോലം ഉണ്ട് ഈ മുഖത്തൊന്ന് കാണുന്നത്. അങ്ങനെ കുറച്ച് ടോപ്സൊക്കെ എടുത്തു. അപ്പം ഞാൻ ഇക്ക ഗൾഫിലുള്ള ടൈമിലൊക്കെ ഞാൻ ഇക്കാനോട് ഇങ്ങനെ വെറുതെ പറയും കേട്ടോ, നമുക്കിവിടെ പോയി ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ ഇത് അത്ര വലിയ കാര്യമൊന്നുമല്ല ഈ ഡ്രസ്സ് എടുക്കുന്നത്, എങ്കിലും എനിക്ക് ഭയങ്കര എന്താ പറയുക, ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ എത്തി ഡ്രസ്സൊക്കെ എടുത്തു. അത്യാവശ്യം തിരക്കുണ്ട്. നമ്മൾ വരുമ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തുമ്പോൾ തന്നെ. 10, 10:30 വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ 12 മണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്താൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കളക്ഷൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രീ സൈസൊക്കെ കിട്ടാൻ കുറച്ച് പാടായിരുന്നു, എങ്കിലും ഉള്ളതെന്നൊക്കെ ഞാൻ നോക്കി എടുത്തിട്ടുണ്ട്. തിരിച്ച് വരുമ്പോഴേ കുതിരാനൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളൊരു ബേക്കറിയിൽ നിർത്തിയിട്ട് സോഡ കുടിക്കാൻ കേട്ടോ. ഞാൻ ഒക്കെ ചായ കുടിക്കുന്നത്, എനിക്ക് ചായ കുടിക്കാൻ തോന്നിയില്ല, അത്ര വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പം ഞാനിതാ ഒരു സോഡ വാങ്ങി. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനൊരു സോഡ ഒരു ജ്യൂസൊന്നും ഫുള്ളും കുടിക്കാറില്ല, എന്നെക്കൊണ്ട് സഹായിക്കൂല ഫുള്ളും കുടിക്കാൻ. അപ്പം ഞാൻ വലിയ എന്താ പറയുക പോസൊക്കെ കൊടുത്തിട്ട് ഫുള്ളും കുടിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ തന്നെ കേട്ടോ കുടിച്ചത്. നല്ല വെയിലുണ്ട്. ഈ വെയിലത്ത് ശരിക്കും പറഞ്ഞാൽ വട്ടാണോന്ന് വരെ ചോദിച്ചു വീട്ടുകാർ പോവാൻ. പിന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ ഇത് എന്താ പറയുക കുതിരാൻ വഴിയാണ് കേട്ടോ വന്നത്. പോകുമ്പോൾ ഷൊർണൂർ വഴിയാണ് പോയത്, ഒറ്റപ്പാലം മായന്നൂർ പാലം ആ വഴിയാണ് പോയത്. അതുകൊണ്ട് തന്നെ അത് ഒരുപാട് ചുറ്റലായിരുന്നു. ഈ ഒരു വഴിയാണ് നമുക്ക് പാലക്കാട് നിന്ന് പോകുമ്പോൾ എളുപ്പം. നമുക്ക് ആ ഡ്രസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇട്ടു കേട്ടോ, ബാക്കിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ വരുന്ന ഒരു മോഡലാണ്. 299 രൂപയാണ് കേട്ടോ, ഏതെടുത്താലും 299 രൂപയാണ്. ഇതാണ് ഡ്രസ്സ്. ഞാൻ നല്ല അത്യാവശ്യം നല്ല ഇറക്കമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു ഡ്രസ്സാണ്. തുണിയും നല്ല കുഴപ്പമില്ലാത്തൊരു തുണിയാണ് കേട്ടോ. 299 രൂപയ്ക്ക് എന്തായാലും ബെറ്റർ ആണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അതങ്ങനെ ഒരു വീനക്കൊക്കെ വരുന്നതാണ്. നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ഡ്രസ്സ്. ഇതാണൊരു ടോപ്പ്.
പിന്നെ അടുത്തത് ഇതാ ഒരു എന്താ പറയുക, എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കാപ്പി കളർ കേട്ടോ, കാപ്പി കളറ് ഡ്രസ്സ്. ഇതാ ഇങ്ങനെ ഒരു ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഫ്രില്ലൊക്കെ വന്നിട്ടുള്ള ഒരു ഡ്രസ്സായിരുന്നു. ഇത് അത്യാവശ്യം നല്ല ഇറക്കമുണ്ട് നമുക്ക്. എനിക്ക് ഇറക്കമുണ്ട് കേട്ടോ, ഞാൻ നല്ല ഹൈറ്റുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കിത് അത്യാവശ്യം നല്ലോണം ഇറക്കമുണ്ട്. ഇങ്ങനെ സ്ലീവൊക്കെ ഇതാ ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ്, ഇവിടെ ഒരു എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതും 299 രൂപയ്ക്ക് എനിക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും തോന്നിയില്ല. നല്ല മെറ്റീരിയലാണ്, കുഴപ്പമില്ല. അപ്പം ഇനി അടുത്തത് ഇതാ ഒരു ഇതുണ്ടല്ലോ, ഇത് എല്ലാം നമ്മൾ എന്താ പറയുക, ഈ 3-4 എണ്ണമാണ് ടോട്ടൽ എടുത്തത്. അപ്പോൾ ബില്ലാക്കാൻ നിൽക്കുന്ന ടൈമിലായിരുന്നു ഇത് അവർ കൊണ്ടുവന്ന് ഹാങ് ചെയ്യുന്നത് കണ്ടത്. അപ്പം ഞാൻ പിന്നെ ഒന്ന് അതൊന്ന് ഒരെണ്ണം മാറ്റിയിട്ട് ഇതെടുക്കുക ചെയ്തത്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. വൈറ്റ് പൊതുവേ എനിക്ക് സത്യം പറഞ്ഞാൽ വൈറ്റ് കളർ ഇഷ്ടമല്ല, അത് വേറെ ഒന്നുമില്ല, എനിക്കൊന്നും വൈറ്റ് കളർ ഇട്ടാൽ നമ്മളൊരു നിറം മങ്ങിയ പോലെ തോന്നും. അതുകൊണ്ട് തന്നെ എനിക്ക് വൈറ്റ് കളർ ഇടാൻ വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഇങ്ങനെ ഇത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. ഇതെന്താ കണ്ടോ, അങ്ങനെ വി കഴുത്തൊക്കെ വരുന്നതാണ്. നല്ലൊരു അടിപൊളി ഡ്രസ്സാണ്, നല്ല ഇഷ്ടമായി കേട്ടോ. ഇതങ്ങനെ വരുന്നത് ഇവിടെ ഒരു നടുവിലൊരു ഓപ്പണൊക്കെ വരുന്നുണ്ട്. ഇതും കൈയൊക്കെ ഇതാ ഇങ്ങനെ ഒരു ഇതുണ്ടോ എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുള്ളതാണ്. നല്ലൊരു മെറ്റീരിയലാണ്. അധികം പെട്ടെന്നെന്നല്ല, തല്ലി കൊന്നാലും കേടുവരില്ല പറയില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് 299 രൂപയ്ക്ക് അടിപൊളിയല്ലേ. അപ്പോൾ ലാസ്റ്റ് ഇനി ഒന്നുകൂടി എടുത്തിട്ടുണ്ട്. അത്രയും ദൂരം മെനക്കെട്ട് പോയതല്ലേ, അതുകൊണ്ട് ഇക്ക നാലെണ്ണം എടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ എടുത്തു. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ്, ഈ ഒരു കളറ്, ഇതും അത്യാവശ്യം കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. ഇനി നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് ഈ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും സ്ലീവ് ഇതുപോലെ എലാസ്റ്റിക് വെച്ചിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ഇതാണ് നല്ല നല്ല ലെങ്ത് ഉണ്ട്. ഞാൻ നല്ല ഹൈറ്റുള്ളൊരു വ്യക്തി ആളാണ്. അപ്പോൾ എനിക്ക് തന്നെ നല്ല അത്യാവശ്യം ഇറക്കമുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ അതാണ്ടോ ഇത്രയും ലെങ്ത് ഉണ്ട്, നല്ലൊരു കളറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ 4 ഡ്രസ്സാണ് കേട്ടോ എടുത്തത്. ഇതൊന്നും ഇതാ ഇതും, പിന്നെ ഇതാ നമ്മുടെ കാപ്പി കളറ് ഇത്, പിന്നെ ഇതാ ഇത് ഞാൻ ഇട്ടു. ഞാനിതിപ്പോൾ എന്താ പറയുക, ഇട്ട് വാഷ് ചെയ്യുകയും ചെയ്തു. പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് വാഷ് ചെയ്തു. ഇതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞാൻ ആ ഇത്തൻ്റെ വീഡിയോ ഒക്കെ കാണാറുള്ള ഒരാളാണ്. അപ്പം ഫസ്റ്റ് മുതലേ ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഈ ഇടയിൽ വെച്ചിട്ട് കാണലൊക്കെ കുറച്ച് കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എനിക്ക് നല്ലൊരു എന്താ പറയുക ആഗ്രഹമായിരുന്നു അവിടെ പോയി ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ. പിന്നെ നമ്മളിവിടുന്ന് പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് ഡ്രസ്സ് എടുക്കാൻ മെനക്കെട്ട് പോകാന്നൊക്കെ പറയുന്നത് കുറച്ച് റിസ്ക് അല്ലേ. അപ്പോൾ ഇക്ക അവിടെ നാട്ടിലില്ലാത്ത ടൈമിന് അപ്പോൾ ഇത് പ്രതീക്ഷിക്കാണ്ട് പോയി എടുത്തതാണ്. അതിനെന്നെ ചോദിച്ചല്ലേ നിങ്ങൾക്ക് വട്ടാണോ ഇവിടുന്ന് പോയി അവിടെ പോയി എടുക്കാനെന്നൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി എടുത്തതാണ്.
അപ്പോൾ അത്രയ്ക്കുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.